അതിഥിയായി വന്ന സാബുമോന്റെ മുന്നിൽ തമ്മിലിടിച്ച് അടിയും കൂട്ടാടിയും ബഹളവും ചീത്തവിളിയും ഡെസ്കിലടിയുമായിട്ട് വീട്ടുകാർ. എന്റെ ദൈവമേ, ഒരു ഒരു ഡിസിപ്ലിനും ഇല്ല, അലമ്പും ബഹളവും എന്തോന്നാണിത്? ഏ നെക്സ്റ്റ് ടീമിന്റെ പരാതി പവർ ടീമിന് കൊടുക്കുന്നു. പവർ ടീമും ടണൽ ടീമും കൂടെ ഒടുക്കത്തെ അടിയും ബഹളവും. എന്റെ ദൈവമേ, കോയിൻസ് കിട്ടാനുള്ള ആക്രാന്തവും ബഹളവും അത് വേറെ. ഇതൊക്കെ ഒരു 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 ഫൈവ് സ്റ്റാർ ഹോട്ടൽ തന്നെ പറഞ്ഞത്. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഗസ്റ്റിനെ ഇത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നെക്സ്റ്റ് നെസ്റ്റും ടണലും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിന്നാണ് ഇവിടെ പെർഫോം ചെയ്യണത്. എനിക്ക് മനസ്സിലായ കാര്യമാണ് ലൈവിൽ നിന്ന്. അതിന്റെ ലോങ് വീഡിയോ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, അതിന്റെ ബേസിസിലാണ് പറയുന്നത്. നെക്സ്റ്റ് ജാസ്മിനും സിജോയൊക്കെയാണ്. അപ്പൊ അവർ ക്ലീനിങ് ടീമാണ്, അവര് റൂം സർവീസ്, അവര് സാധനങ്ങളൊക്കെ എടുത്തു. അവര് അവർ ഈ ടിപ്പൊന്നും ചോദിച്ചു പോയി മേടിക്കുന്നില്ല. കൊടുത്താ തന്ന അവര് ഭയങ്കരമായിട്ട് ചോദിക്കുന്നില്ല. കുറച്ചൊക്കെ ഒന്ന് ചോദിക്കാം, ഓവറാക്കണ്ട. പക്ഷെ സിജോയും ജാസ്മിനും ചോദിക്കുന്നേ ഇല്ല കേട്ടാ. അതിന്റെ ഓപ്പോസിറ്റ് ആണ് ടണൽ ടീം, അപ്സരയുടെ ടീം. എന്റെ പൊന്നോ, ടിപ്പ് ടിപ്പ് ടിപ്പ്, ഓ നമുക്ക് ചോദിക്കാം ചോദിക്കാം ചോദിക്കാം. ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു, ഒട്ടുമേ കൊള്ളത്തില്ല. അതിന് പോയിട്ട് പുള്ളിക്കാരന്റെ പുറകെ നടന്ന് അത് ചോദിച്ചു മേടിച്ചു. പക്ഷെ നമുക്ക് തന്നെ ഒരു ബോധ്യം ഉണ്ടാവണം നമ്മൾ കളിച്ചത് not up to the മാർക്കാണെന്ന്. എന്നാലും കുറെ കൂടുതൽ, അതായത് ഭയങ്കരമായ നമുക്ക് തന്നെ ബെസ്റ്റ് ആവണം എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കോയിൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കിടന്നിട്ട് ഓവറായിട്ട് കാണിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു കംപ്ലൈന്റ് ആയെന്നാണ് തോന്നുന്നത്. നെക്സ്റ്റ് ടീമിന് അത് അത്ര പിടിച്ചിട്ടില്ല. ഇവന്മാർ കുറച്ച് കൂടുതൽ കളിക്കുകയാണ് സിജോയ്ക്കും ജാസ്മിനും ഒക്കെ. അപ്പോൾ അവർ പവർ ടീമിന് കംപ്ലൈന്റ് കൊടുത്തു. അങ്ങനെ അവർ പവർ ടീമും ഈ ടണൽ ടീം സായി, അപ്സര, ശരണ്യ അവരൊരു മീറ്റിംഗ് വെച്ച്, അങ്ങനെ മീറ്റിംഗ് വെച്ചതാണ് ഗാർഡൻ ഏരിയയിൽ. അപ്പൊ നോറ പറയുന്നുണ്ട് ഡയറക്റ്റ് ആയിട്ടാണ് കംപ്ലൈന്റ് കിട്ടിയിരിക്കുന്നത്, ഇവിടെ നിങ്ങൾ ഭയങ്കര ബഹളമാണെന്ന്. അപ്പൊ അപ്സര ഞങ്ങളുടെ ആത്മാർത്ഥതയാണ് അതിനൊക്കെ കാരണം. അപ്പൊ അഭിഷേക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറയണം. അപ്പൊ സാബു ഇതെന്താണ് ഇപ്പൊ അവിടെ നടക്കുന്നത്? അപ്പൊ ജാസ്മിൻ അത് എന്റർടൈൻമെന്റുകാര് ഇപ്പൊ മുതലാളിമാരോട് വഴക്കൂടുന്നതാണ് കാണുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഋഷി, നിന്നെപ്പോലെ എടീ നിന്നെപ്പോലെ ഇത്ര ഫേക്ക് ആവാൻ എനിക്ക് പറ്റത്തില്ല, പിന്നെ നിനക്ക് അപ്സരെ നീ നോറയൊക്കെ ആയിട്ട് കളിക്കുകയാണെങ്കിൽ നീ നോറയോട് കളിക്കുക, എൻ്റെ അടുത്ത് കളിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്കും ബഹളവും ഡെസ്കിലിട്ട് അടിയും. എന്തിനാണെന്ന് എനിക്കൊരു പിടിയില്ല, ഭയങ്കര അലമ്പായിപ്പോയി സത്യം ഞാൻ തുറന്നു പറയാം. അതെ, ഹൂഫ്. മറ്റേ എനിക്ക് തോന്നുന്നു സീസൺ സീസൺ ഫൈവിലും ഇങ്ങനെ നടന്നിട്ടുള്ള രാത്രി മോഷണം, സാഗറും അവരും ഒക്കെ. അപ്പൊ അതേപോലത്തെ വേറൊരു സംഭവമാണ് ഇവിടെ നടന്നത്. അത് കുറച്ച് കൂടുതൽ ടിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഓവറായിട്ട് കളിച്ച പരിപാടിയാണ്. കുഴപ്പമില്ല, അവർക്കാണ് ടിപ്പ് ഏറ്റവും കൂടുതൽ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ടണൽ ടീമിനാണ്, അപ്സരയ്ക്കും. അവർ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് മേടിക്കുന്നുണ്ട്, പുറകെ നടന്ന് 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 മേടിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ മീറ്റിംഗ് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളിങ്ങനെ പുറകെ നടക്കരുത്, അവർക്ക് തരുന്നുണ്ടെങ്കിൽ തരട്ടെ എന്നുള്ള രീതിയിൽ. മറ്റവര് സിജോയും ജാസ്മിനും മേടിക്കുന്നേ ഇല്ല. ഞാൻ നോക്കുമ്പോ പെട്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കും, എല്ലാം പെട്ടിയൊക്കെ അകത്ത് വെച്ച് കൊടുക്കും. പക്ഷെ ആ പുള്ളിക്കാരൻ എനിക്കൊന്ന് ലാസ്റ്റ് കൊടുക്കുമായിരിക്കും കേട്ടോ, സാബുമോൻ കൊടുക്കും. പക്ഷെ ചോദിക്കുന്നില്ല, അവർ ചോദിക്കുന്നില്ല. പക്ഷെ ഇവർ ഓവറായിട്ടും ചോദിക്കുന്നു. ഇതിൻ്റെ ഒരു ഇടയ്ക്ക് വേണം ചോ ഇങ്ങനെ ടിപ്പിന് വേണ്ടി ജസ്റ്റ് നിൽക്കാൻ തന്നില്ലെങ്കിൽ ഓക്കെ, അത്രയും മതി. അല്ലാണ്ട് sir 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 tip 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 അത് അങ്ങനെ പുറകെ നടക്കുന്നത് ബി ബി ഹോട്ടലല്ലേ, അത് ഫൈവ് സ്റ്റാർ ഹോട്ടലല്ലേ, അപ്പോൾ അതിന്റെതായിട്ടുള്ള ഒരു ഇത് കീപ്പ് ചെയ്യണം. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അതിനെ ചൊല്ലിയിട്ടുള്ള വഴക്കാണ്. മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് സാബുമോൻ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളും വ- ആ, വടി കൊടുത്ത് അടിമേടിച്ച നോറ, ഓ ട- ആ, ഒരു ഒരു എന്താ പറയുക, ഒരു പൊട്ട സ്ക്രിപ്റ്റില് സ്ക്രിപ്റ്റല്ല സ്കിറ്റ് കളിച്ച ടണൽ ടീം, അതുമായിട്ടൊക്കെ ഞാൻ വരാം. അത് അതുവരേക്കും ബായ്.